പ്രിയപ്പെട്ട ക്രിക്കറ്റ് പ്രേമികളെ, അങ്ങനെ മൂന്നാം ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം ഏകദിനം ആരംഭിച്ചു. പരമ്പര ഇന്ത്യ നേരത്തെ കൈവിട്ടല്ലോ. പ്രത്യേകതകളുണ്ട്, രണ്ട് മാറ്റങ്ങളുണ്ട്. ഒന്ന്, പ്രസീദ് കൃഷ്ണനെ കൊണ്ടുവന്ന് നിതീഷ് കുമാർ റെഡ്ഡിനെ മാറ്റി, പിന്നെ അർഷദീപ് സിംഗിനെ മാറ്റിയിട്ട് കുൽദീപ് യാദവിനെ കൊണ്ടുവന്ന്. രണ്ടുപേരും കേട്ടോ മാറ്റങ്ങൾ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഗംഭീരന്റെ ഇഷ്ടക്കാരനായ ഹർഷിത് റാണയെ ടീമിൽ ഉൾപ്പെടുത്തി. നന്നായി പന്തെറിഞ്ഞിരുന്ന അർഷദീപ് സിംഗിനെ മാറ്റിയിട്ട് ഹർഷിത് റാണയെ ടീമിൽ ഉൾപ്പെടുത്തി. ഗംഭീർ നേരത്തെ പറഞ്ഞില്ല, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെക്കന്റെ ഭാവി നശിപ്പിക്കരുതെന്ന് ക്രിസ് ശ്രീകാന്തിനോടും അശ്വിനോടൊക്കെ പറഞ്ഞിരുന്നല്ല. ഇയാൾ എന്തിനാണ് ടീമിലെടുക്കണതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഇത് ഒരു പൊളിറ്റിക്സിന്റെ ഭാഗം അല്ലെങ്കിൽ ഗംഭീറിന്റെ ഇഷ്ടക്കാരൻ തന്നെയല്ലേ? ആണ്, കണക്കുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞുതരാം. അതായത് ഏഴ് അവസാനം കളിച്ചൊരു ഏഴ് ഏകദിനം കുൽദീപ് യാദവ് അല്ല അർഷദീപ് സിംഗ് പത്ത് ഏകദിനം മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് അത് രണ്ടും കമ്പയർ ചെയ്യാം. അതിക്കുമ്പോ ഒരു കാര്യം പറയാം, ലാസ്റ്റ് ഓസ്ട്രേലിയക്കെതിരുള്ള ആദ്യ രണ്ട് മത്സരങ്ങളുടെ കണക്ക് നമ്മൾക്ക് എടുത്തു നോക്കാം. ഞാൻ കൃത്യമായിട്ട് കണക്ക് നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. അപ്പൊ അല്ലാതെ നന്നായിട്ട് പന്തെറിഞ്ഞ കുൽദീപിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നിയേക്കാം, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അതായത് ആദ്യത്തെ മാച്ചിൽ നൂറ്റി മുപ്പത്തി ഒന്നായിരുന്നല്ല, ഡെക്വർത്ത് ലൂയിസ് സമ്പ്രദായ പ്രകാരം വരുന്നല്ല. അർഷദീപ് സിംഗ് എറിഞ്ഞത് അഞ്ച് ഓവറാണ്, മുപ്പത്തൊന്ന് റൺസാണ് അദ്ദേഹം വഴങ്ങിയത്, ഒരു വിക്കറ്റ് എടുത്ത്. അദ്ദേഹത്തിന്റെ ബൗളിംഗ് എക്കണോമി ആറ് പോയിന്റ് ആറ് പോയിന്റ് രണ്ട് പൂജ്യം ആയിരുന്നു ബൗളിംഗ് എക്കണോമി. ഹർഷിത് റാണ നാല് ഓവർ എറിഞ്ഞ് ഇരുപത്തിയേഴ് റൺസ് കൊടുത്ത് വിക്കറ്റ് ഒന്നും എടുത്തില്ല, ആറ് പോയിന്റ് ഏഴ് അഞ്ച് ബൗളിംഗ് എക്കണോമി. അടുത്തത് അദ്ദേഹത്തിന് രണ്ടാമത്തെ ഓസ്ട്രേലിയക്കെതിരെയുള്ള രണ്ടാമത്തെ ഏകദിനം നമുക്ക് നോക്കാം. രണ്ടാമത്തെ ഏകദിനത്തിൽ അർഷദീപ് സിംഗ് ചെയ്തത് എട്ട് പോയിന്റ് രണ്ട് ഓവറിൽ നാൽപ്പത്തൊന്ന് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് എടുത്ത്, നാല് പോയിന്റ് ഒമ്പത് രണ്ട് എക്കണോമി. ഹർഷിത് റാണ എട്ട് ഓവർ എറിഞ്ഞ് അമ്പത്തൊമ്പത് റൺസ് കൊടുത്തിട്ട് രണ്ട് വിക്കറ്റ് എടുത്ത്, ഏഴ് പോയിന്റ് മൂന്ന് എട്ട് എക്കണോമി. എന്താണ് പറയണ്ട, ആരാണ് ഈ രണ്ട് ഏകദിനത്തിൽ നന്നായിട്ട് ബാറ്റ് ബോൾ എറിഞ്ഞേക്കണമെന്ന് പറഞ്ഞേ നിങ്ങൾ? അതേപോലെ ലാസ്റ്റ് ഒരു പന്ത്രണ്ട്, അതായത് ഹർഷിത് റാണ ആകെ ഏഴ് ഏകദിനോ കളിച്ചിട്ടുള്ളൂ എന്നാണ് ഞാൻ നോക്കിയപ്പോ മനസ്സിലായത്. അതിനകത്ത് ഇയാൾ പത്താണ്. അപ്പൊ ലാസ്റ്റ് ഏഴ് ഏകദിനം കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഹർഷിത് റാണ എടുത്താക്കുന്നത് പന്ത്രണ്ട് വിക്കറ്റ്, അർഷദീപ് സിംഗ് എടുത്താക്കുന്നത് പന്ത്രണ്ട് വിക്കറ്റ്. എന്താ പറയുന്നത്, ആവറേജ് ടു ഇരുപത്തിനാല് പോയിന്റ് നാല് ഒന്ന് ഹർഷിത് റാണ, അർഷദീപിന്റെ പത്തൊമ്പത് പോയിന്റ് രണ്ട് അഞ്ച്. ബൗളിംഗ് എക്കണോമി അർഷദീപിന്റെ നാല് പോയിന്റ് ഏഴ് ഒമ്പത്, നമ്മളുടെ ഹർഷിത് റാണ ആറ് പോയിന്റ് പൂജ്യം ആറ്, അതായത് ആറിന്റെ മുകളിലാണ്. ബെസ്റ്റ് ബൗളിംഗ് മൂന്നിന് മുപ്പത്തൊന്ന് ഹർഷിത് റാണ, അർഷദീപ് സിംഗ് അഞ്ചിന് മുപ്പത്തേഴ്. ഏ നാല് വിക്കറ്റ് പ്രകടനം അർഷദീപ് സിംഗ് ഒരു പ്രാവശ്യം, ഹർഷിത് റാണ പൂജ്യം ഇല്ല. അഞ്ച് വിക്കറ്റ് പ്രകടനം അർഷദീപ് സിംഗ് ഒരു പ്രാവശ്യം, ഹർഷിത് റാണ പൂജ്യം. ആരാണ് മികച്ചവൻ എന്ന് നിങ്ങൾ തന്നെ കണക്ക് കൂട്ടിക്കോ. ഇത് ഗംഭീറിന്റെ ഇഷ്ടക്കാരനാണെന്ന് പറയുന്നത് സത്യമല്ലേ ആണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചിട്ട് കമന്റ് ചെയ്യുക. എനിക്ക് വളരെ ഇഷ്ടമുള്ള പ്ലെയറാണ് ഗംഭീർ. പക്ഷേ അദ്ദേഹം ഇപ്പോൾ കാണിച്ചത് എനിക്ക് കൃത്യമായിട്ട് പൊളിറ്റിക്സ് ആയിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് ഒന്ന് കമന്റ് ചെയ്തേക്ക്. ഇതേ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശരി, അപ്ഡേറ്റഡ് ആയ വിവരങ്ങളായിട്ട് വരാം. പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്.